പുറത്തേക്ക് ഇറങ്ങിയപ്പോ തന്നെ ചേച്ചി പറയാ, പോയത് കണ്ടച്ചാ എന്നാ ഒരു ഉപകാരമില്ല. ഞാനൊരു ബി എസ് സി നേഴ്സല്ലേ, ഇയാൾക്കൊരു പണിയില്ല, ചു ഒരു പഠിപ്പുമില്ല, വെറുതെ ഞാനിങ്ങനെ ചുമക്കാണ്. നെല്ലിക്കക്കോട്ടം മറിച്ചിട്ടുണ്ട് നാല് പിള്ളേര് സോഫയമൊക്കെ തലകുത്തി മറിയാം. ഞാൻ ചോദിച്ചപ്പോ ഇവറ്റൊക്കെ എവിടെ നിന്ന് വന്നു? ഇങ്ങനെ ഒരു ഉപകാരമെങ്കിലും ഉണ്ടായില്ല എന്റെ ചേച്ചി, അങ്ങനെ ഒരു ഉപകാരം ഇല്ലെന്ന് പറയല്ലേ. അല്ല, ഈ ബി എസ് സി നഴ്സിംഗ് ഉള്ള ആളിങ്ങനെ ഈ വിദ്യാഭ്യാസം ഇല്ലാത്തവളെ ഇല്ലാത്തവനെ കെട്ടിയത്? അപ്പൊ ആ സ്ത്രീ പറയാ, എന്റെ അച്ഛ മൂന്നാം കാലം ചതിച്ചാണ്. ചോദ്യമൊക്കെ കേട്ടപ്പോ ഞാൻ വിചാരിച്ച് എം ബി ബി എസ് കഴിഞ്ഞ് എം ഡിക്ക് ആപ്ലിക്കേഷൻ കൊടുത്ത് ആ ഗ്യാപ്പ്, അതിന്റെ ഇടയ്ക്ക് ഒരു ഗ്യാപ്പ് കിട്ടി, ഇപ്പൊ പെണ്ണ് കാണാൻ വന്നതായിരിക്കും. കെട്ടിക്കഴിഞ്ഞപ്പോഴല്ല അച്ഛ അറിയണം ഏഴാം ക്ലാസ്സും ഗുസ്തിയാണ്. ഓ, ഭർത്താക്കന്മാര് താഴ്ത്തി കെട്ടി സംസാരിക്കണ ഇഷ്ടം പോലെ സ്ത്രീകളെ കണ്ടിട്ടുണ്ട്. ദൈവം മുമ്പിൽ, ദൈവത്തിന് മുമ്പിൽ വലിയ തെറ്റാട്ടോ പ്രിയപ്പെട്ടവരെ.
ഈ അച്ഛൻ ആ സ്ത്രീയുടെ വിഷമങ്ങളെ ഒട്ടും മനസ്സിലാക്കിയിട്ടില്ലെന്നാണ് എനിക്ക് മനസ്സിലായത്. അച്ഛൻ പറയുന്നു, ഇവർ ഭർത്താവിനെ കുറ്റം പറഞ്ഞു. അപ്പോൾ അവർ പറയുന്നുണ്ട് അവരുടെ ജീവിതത്തിൽ പറ്റിയൊരു ചതി കാരണം ഇവർ ബി എസ് സി നേഴ്സാണ്, അയാളാണെങ്കിൽ വിദ്യാഭ്യാസം തീരെ കുറഞ്ഞ ഒരാൾ. പക്ഷെ ആ സ്ത്രീ അതൊരു പരാതിയായി പറയില്ലായിരുന്നു. ഒരു പക്ഷേ അയാൾ പിന്നീടുള്ള ജീവിതത്തിൽ അയാൾ നന്നായി പെരുമാറുകയും നല്ലതായി സ്നേഹിക്കുകയും അയാൾക്ക് കിട്ടുന്ന ജോലിയുടെ ജോലിയിൽ നിന്ന് കിട്ടുന്ന വരുമാനം കുടുംബത്തിൽ ഏൽപ്പിക്കുകയും ചെയ്തിരുന്നെങ്കിൽ ഈ സ്ത്രീ ഈ സ്ത്രീ ചിലപ്പോൾ ഇങ്ങനൊരു പരാതി പറയില്ല. പക്ഷെ അവർ പറഞ്ഞത് വെച്ച് ഒരു പ്രയോജനവും ഇല്ല, ഒന്നും ചെയ്യില്ല, ജോലിക്കും പോകില്ല എന്നാണ്. അതാണ് മെയിൻ പ്രശ്നം. കാരണം വരുമാനം ഇല്ല, നാല് കുട്ടികളുണ്ട്. അപ്പം എങ്ങനെയാണ് കുട്ടികളുണ്ടായേ, നാല് കുട്ടികളുണ്ടായി എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ ഈ കല്യാണം കഴിഞ്ഞ് കുറേ നാളത്തേക്ക് ഇദ്ദേഹം ശരിയാകും, എന്നെ സ്നേഹിക്കും, ഈ നമ്മൾക്ക് നല്ലോണം ജീവിതം കൊണ്ടുപോകാം എന്നുള്ള രീ രീതിയിലായിരിക്കും സ്ത്രീകളുണ്ടാവുക. അപ്പോൾ ആ ഒരു പ്രതീക്ഷയിലായിരിക്കും അവർ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ടാവുക. പക്ഷെ പിന്നീട് മനസ്സിലാവുകയാണ് ഇയാൾ ഈ പറഞ്ഞ യാതൊരു ക്വാളിറ്റീസും കാണിക്കുന്നില്ല, എഡ്യൂക്കേഷനും ഇല്ല, പറഞ്ഞു പറ്റിച്ച് കല്യാണം കഴിച്ചു. എന്നാൽ കുടുംബമെങ്കിലും നന്നായിട്ട് നോക്കിയാൽ രണ്ടാളും കൂടി, ഞാൻ പറയുന്ന ഭാര്യ മാത്രം ഭർത്താവ് മാത്രം വരുമാനം കൊണ്ടുവരണം എന്നല്ല, രണ്ടാളും കൂടി അവരവരെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ആ കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുവരുന്നെങ്കിൽ ഈ സ്ത്രീ ഇങ്ങനൊരു പരാതി പറയില്ല. അപ്പോൾ അവർ പറഞ്ഞത് എന്താണ്, അവരുടെ സങ്കടം എന്താണ്, ആ സങ്കടത്തിൻ്റെ ഡെപ്ത് എന്താണെന്ന് മനസ്സിലാവാത്തൊരു ആളാണ് ഈ പള്ളിയിലച്ഛൻ എന്ന് എനിക്ക് തോന്നിയത്. പക്ഷേ ഈ ക്രിസ്ത്യൻ രീതിയിൽ മിക്കവാറും എല്ലാ കുടുംബങ്ങളും അവരുടെ ഏറ്റവും പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഈ അച്ഛനുമായിട്ട് ഷെയർ ചെയ്ത് അവരെ കേൾക്കുന്ന ഒരാൾ, അവർക്ക് നല്ല ഉപദേശം കൊടുക്കുന്ന ഒരാളായിട്ടാണല്ലോ കാണുന്നത്. പക്ഷേ ഈ അച്ഛന് അതിന് സാധിച്ചോ എന്നാണ് എൻ്റെ സംശയം. അച്ഛന്മാരും കൂടി കുറച്ച് പ്രോഗ്രസീവായിട്ട് ചിന്തിക്കേണ്ടിയിരിക്കുന്നു.